Hi all, welcome, welcome, welcome. Kerala ടോക്സിന്റെ prepoll സർവേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മറ്റൊരു നിയോജകമണ്ഡലമായ കായ്പമംഗലം. കായ്പമംഗലത്ത് ആരൊക്കെയാണ്? ഇടതുപക്ഷമോ കോൺഗ്രസോ അതോ BJPയോ? കായ്പമംഗലത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴേ പറയുന്നു, ഒരു ഇടതുപക്ഷ ചെങ്കോട്ട തന്നെയാണ്, CPIയുടെ ചെങ്കോട്ട തന്നെയാണ് അവിടെ. 2006-ൽ ഈ നിയോജകമണ്ഡല രൂപീകരണ സമയത്ത് BS സുനിൽകുമാറാണ് അവിടെ നിന്നത്, അവിടെ നിന്ന് വിജയിച്ചു. പിന്നീട് നടന്ന 2016, 2021-ഉം അവിടെ ET Tyson എന്ന് പറഞ്ഞിട്ടുള്ള MLA ആണ് നിന്ന് അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. 2021-ൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുബിനാണ് മത്സരിച്ചത്. ലീഡ് കുറച്ച് കുറയ്ക്കാൻ കഴിഞ്ഞു എന്നെങ്കിലും മണ്ഡലം CPI ഇടതുപക്ഷം നിലനിർത്തി തന്നെ വേണമെന്ന് പറയാം. അതായത് നമ്മളാ നിയോജക മണ്ഡലത്തെ ആളുകളെ സംസാരിച്ചിട്ടുള്ളതാണ്. അവിടെ ET Tyson സാറിനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലും മറ്റു കാര്യത്തിലൊക്കെ ഏകദേശം നല്ല രീതിയിലുള്ള വികസനം നടത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ജനങ്ങളുടെ ഇടയിൽ പിന്നെ അതിന് പുറമെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കായ്പമംഗലം ഇടതുപക്ഷത്തിനോടൊപ്പം നിന്നൊരു മണ്ഡലമാണ് കായ്പമംഗലം. വ്യക്തമായ ലീഡുള്ള ഒരു സ്ഥലമാണ് കായ്പമംഗലം. അവിടുത്തെ ആളുകളുമായിട്ട് സംസാരിച്ചപ്പോൾ MLAയുടെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഏകദേശം ഒരു ആവറേജിന് മുകളിൽ ഒരു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ടോട്ടലി കണ്ടുവരുന്നത്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ബാലികേറ മല തന്നെയാണ് കായ്പമംഗലം. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാന്ന് പറഞ്ഞിട്ടില്ല. വീണ്ടും അത് ശോഭാ സുബിനിലേക്ക് എത്തും എന്നുള്ളൊരു യൂത്ത് കോൺഗ്രസിന് തന്നെ അത് കൊടുക്കും എന്ന് പറയുന്നു. മുന്നേ അത് RSP അഭിമുഖീകരിക്കുന്ന ഒരു മണ്ഡലമായിരുന്നു എന്നുള്ളതും പറയുന്നുണ്ട്. വീണ്ടും RSP ഏറ്റെടുക്കുമെന്ന് നമുക്കറിയില്ല. കോൺഗ്രസിൻ്റെ ഘടകകക്ഷിയാണ് ഈ RSP. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇടതുപക്ഷം അവിടെ കംപ്ലീറ്റ്ലി സംഘടനാ സംവിധാനങ്ങളും എല്ലാം കൊണ്ടും മേൽക്ക് നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Keralatalks പറയുന്നു, കായ്പമംഗലം ഇടതുപക്ഷം നിലനിർത്തും, ഇടതുപക്ഷത്തിന്റെ ചെങ്കോട്ടയായി തന്നെ തുടരും. ET Tyson സാറാണ് നിൽക്കുന്നുണ്ടെങ്കിൽ 25,000-ന് മുകളിൽ, ഈ 15 to 25,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിൽ കായ്പമംഗലം ഇടതുപക്ഷം നിലനിർത്തുമെന്നുള്ളത് Keralatalks people സർവേയിൽ പറയുന്നു. Thank you.